നമസ്കാരം. ഇലക്ട്രിക് കാറുകൾ മാത്രം നിർമ്മിക്കുന്ന ഒരു മാനുഫാക്ചർ എന്ന് നമ്മൾ ആലോചിച്ചാൽ ഒന്നുകിൽ ബി വൈ ഡി അല്ലെങ്കിൽ ടെസ്ല, ഇതൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ വിയറ്റ്നാം ആസ്ഥാനമാക്കിയിട്ടുള്ള വിൻ ഗ്രൂപ്പ്, അവർ റിയൽ എസ്റ്റേറ്റിലും ഹോസ്പിറ്റാലിറ്റിയിലും അതുമാത്രമല്ല എഡ്യൂക്കേഷൻ ഫീൽഡിലെല്ലാം വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന വലിയൊരു കൊങ്ക്ലാമറേറ്റാണ്. അതിൽ വരുന്ന ആ, ഒരു ഒരു പാർട്ടാണ് Vinfast എന്ന് പറയുന്നത്. Vinfast ഒരു പ്യുവറായിട്ട് ഇലക്ട്രിക് കാറുകൾ മാത്രം നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഈ ഒരു Vinfast ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ അവരുടെ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. വ്യാവസായിക സൗഹൃദം അതിൽ ഏറ്റവും പേരുകേട്ട ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി അവരുടെ വാഹനങ്ങൾ പുറത്തിറങ്ങും എന്നൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൃത്യമായിട്ട് അവർ ഇന്ത്യൻ മാർക്കറ്റ് പഠിച്ചുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവരുടെ ഒരു പടി ഇലക്ട്രിക് കാറുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലോഞ്ച് ചെയ്യുക മാത്രമല്ല, ഈ ഇലക്ട്രിക് കാറുകൾ ലോഞ്ച് ചെയ്തതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഓഫേഴ്സും അവർ ഫ്രണ്ടിലോട്ട് വെച്ചിട്ടുണ്ട്. ആ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഇലക്ട്രിക് കാർ വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന ആളുകളോട് എനിക്കൊരു ഹമ്പിളായിട്ടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് റിലയബിലിറ്റി, ഏത് തരം ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഏത് തരം ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഏത് മോട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ, ആക്ച്വൽ റേഞ്ചും ക്ലെയിം ചെയ്യുന്ന റേഞ്ചും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ട്, ചാർജിങ് എങ്ങനെയാണ്, ഇതെല്ലാം ആലോചിച്ചിട്ട് മാത്രമേ നിങ്ങളൊരു ഇലക്ട്രിക് കാർ വാങ്ങാൻ പാടുള്ളൂ. റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് നിങ്ങൾ ഇലക്ട്രിക് കാറിൽ ചിന്തിക്കുകയേ വേണ്ട. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Vinfast ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കിയ ഇലക്ട്രിക് കാറുകളെ കുറിച്ചിട്ടാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Vinfast six, Vinfast seven, അതായത് V F six, V F seven എന്നിങ്ങനെ രണ്ട് പേരിലാണ് ഇപ്പോൾ വാഹനം അവർ ഇറക്കിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യമേ തന്നെ ഇവർ ഒരുപാട് ഓഫേഴ്സ് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്കറിയാം, പല ആ, വാഹന നിർമ്മാതാക്കളല്ല, പല കമ്പനികളും, അതിപ്പോൾ പല ആ, ടെലികോം കമ്പനികളാണെങ്കിൽ പോലും അവർ പല ഓഫേഴ്സൊക്കെ ആദ്യമേ മുമ്പോട്ട് വയ്ക്കും. കുറേ കഴിയുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടി കഴിയുമ്പോഴത്തേക്കും ഈ ഓഫേഴ്സൊക്കെ പതുക്കെ പിൻവലിക്കും. ഇലക്ട്രിക് ടൂ വീലറൊക്കെ എടുത്ത പല ആളുകൾക്കും ആദ്യം കുറേ ഓഫേഴ്സൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീ ചാർജിങ് പോലെയുള്ള. അതൊക്കെ പിന്നീട് നിർത്തലാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ Vinfast രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ വരെ വി ഗ്രീൻ എന്ന് പറയുന്ന അവരുടെ ഫാസ്റ്റ് ചാർജിങ് സെൻറ്റർ വഴി ഫ്രീ ആയിട്ട് ഫാസ്റ്റ് ചാർജ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിൻഫാസ്റ്റിൻ്റെ വാഹനം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. മൂന്ന് വർഷത്തെ കോംപ്ലിമെൻ്ററി സർവീസും ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വാഹനത്തിൻ്റെ വാറണ്ടിയും ബാറ്ററി വാറണ്ടി, ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വാഹനത്തിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ പ- അങ്ങനെയാണ് പല വാ വാഹന മാനുഫാക്ചേഴ്സും കൊടുക്കുന്നതെങ്കിൽ ഇവിടെ അവർ Vinfast സെവൻ എന്ന് പറയുന്ന വാഹനത്തിന് പത്ത് വർഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ, ഇതിലാദ്യം ഏതാണോ കംപ്ലീറ്റ് ചെയ്യുന്നത് അപ്പോൾ ആ വാറണ്ടി കംപ്ലീറ്റ് ആകും. ഇനി വി എഫ് സിക്സിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് ഏഴ് വർഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ എന്നുള്ള രീതിക്കാണ് വാഹനത്തിൻ്റെ വാറണ്ടി. എടുത്തു പറയട്ടെ, ഇത് വാഹനത്തിൻ്റെ വാറണ്ടിയാണ്.
പക്ഷേ ബാറ്ററിയുടെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്നൊന്നും ഇവരാരും പറയുന്നില്ല. ഈ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് പതിനഞ്ച് വർഷമാണ് ഒരു വാഹനത്തിൻ്റെ ലൈഫ്, ഇതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ സ്ക്രാപ്പ് ചെയ്യുക എന്നുള്ളതാണ്, അങ്ങനെ ഒരു ചിന്താഗതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ പത്ത് വർഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്ററാണ് ബാറ്ററി വാറണ്ടി കൊടുക്കുന്നത്. വിൻഫാസ്റ്റിൻ്റെ ഇന്ത്യയിലെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് വി എഫ് സെവൻ ആണ്. പക്ഷേ വി എഫ് സിക്സ് എന്ന് പറയുന്നത് ഒരു എൻട്രി ലെവൽ കാർ എന്നുള്ള രീതിക്കാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കോട് കൂടിയാണ് ഈ ഒരു വാഹനം വരുന്നത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്, റിയർ വീൽ ഡ്രൈവോ ഓൾ വീൽ ഡ്രൈവോ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇതിനകത്തില്ല. രണ്ട് വേരിയൻറ്റിൽ അവൈലബിൾ ആണ്. എർത്ത് അതാണ് ബേസ് വേരിയൻറ്റ്, പിന്നെ അതിന് മുകളിൽ വിൻഡ്, പിന്നെ wind infinity. Infinity glass roof ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു ഫീച്ചേഴ്സ് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം ഫീച്ചർ കുറച്ചിട്ടല്ല വാഹനം ഇവരിറക്കിയിട്ടുള്ളത്. പിന്നെ മോക്ക ബ്രൗണിൻ്റെ ഫിനിഷ് അത് ഹൈ എൻഡ് ആയിട്ടുള്ള വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടാണ് ഈ എർത്ത് എന്ന് പറയുന്ന ഏറ്റവും ലോവർ വേരിയൻറ്റ് വന്നിട്ടുള്ളത്. Fifty nine point six kilo watt hour battery pack എന്ന് പറയുമ്പോഴത്തേക്കും അത് സാധാരണ ഇതിലൊരു മോശം ബാറ്ററി കോൺഫിഗറേഷൻ അല്ല. എർത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ബേസ് വേരിയൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി എഴുപത്തിയേഴ് ബി എച്ച് പി പവറും അത് മാത്രമല്ല ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും ലഭിക്കുന്നുണ്ട്. അതിന് മുകളിലുള്ള വിൻഡ് എന്ന് പറയുന്ന വേരിയൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി നാല് ബി എച്ച് പി ആണ് അതിൻ്റെ പവർ. ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും മുന്നൂറ്റി പത്ത് എൻ എം ആണ്. ഇനി എർത്തിൻ്റെ വില എന്ന് പറയുന്നത് പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. വളരെ ഫീച്ചറിസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിന് ഇത്രമേൽ പ്രൈസ് കമ്പാരിറ്റീവ്ലി നമ്മൾ ഇതിൻ്റെ ഒരു കോമ്പറ്റേറ്റേഴ്സിനൊക്കെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ച അത്രയും പ്രൈസ് ഈ ഒരു വാഹനത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ പുതിയ കമ്പനിയാണ്. യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ വിൻഫാസ്റ്റിന് അത്ര നല്ല പേരല്ല എന്നുള്ളതാണ് എൻ്റെ ചെറിയ റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇലക്ട്രിക് കാറാണ്, റിലയബിലിറ്റി നന്നായിരിക്കണം, അതൊക്കെ മാറ്റി നിർത്താം. എന്നാലും ഇപ്പോൾ ലോഞ്ച് ചെയ്തപ്പോൾ എർത്ത് എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് പതിനാറ് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷമാണ് അവർ പ്രൈസ് വെച്ചിട്ടുള്ളത്. ഇനി അതിന് മുകളിലുള്ള വിൻഡ് എന്ന് പറയുന്ന വേരിയൻറ്റിന് പതിനേഴ് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപ. അതിന് മുകളിലുള്ള വിൻഡ് ഇൻഫിനിറ്റി എന്ന് പറയുന്ന വേരിയൻറ്റിന് പതിനെട്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. മോക്ക ബ്രൗൺ ഫിനിഷ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ എർത്ത് എന്ന് പറയുന്ന ഏറ്റവും ബേസ് വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ ബ്ലാക്ക് ആണ്. അതാണ് എടുത്തു പറയേണ്ടത്. എല്ലാ ഈ വാഹനങ്ങളെല്ലാം ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് ടൈപ്പ് ബാറ്ററി പാക്കൊന്നും അവൈലബിൾ അല്ല. അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവറിൻ്റെ ഒറ്റ ബാറ്ററി പാക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ വി എഫ് സെവൻ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഫ്ലാഗ്ഷിപ്പ് കൈൻഡ് ഓഫ് വാഹനമാണ്. അതായത് വിൻഫാസ്റ്റിൻ്റെ ഇന്ത്യയിലെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പറയാം. പോയിൻറ്റ് ത്രീ മീറ്റർ ലെങ്ത് ഉള്ള ഒരു മോഡലാണ് വി എഫ് സിക്സ്. എന്നാൽ വി എഫ് സെവനിലേക്ക് വരുമ്പോഴത്തേക്കും അത് approximately four point five nine ഒക്കെ വരുന്നുണ്ട്. അതായത് ഫോർ പോയിൻറ്റ് സിക്സിനടുത്ത് അതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടെ കാര്യങ്ങൾ ഡിഫറൻ്റ് ആണ്. ഇവിടെ എർത്ത്, വിൻഡ്, Wind, Infinity, Sky എന്നിങ്ങനെയുള്ള ഒരുപാട് വേരിയൻസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ഇവിടെയും fifty nine point six kilo watt hour battery pack എന്ന് പറയുന്നൊരു വേരിയൻ്റ് ഉണ്ട്. അത് ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള എർത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. ബ്ലാക്ക് ഇൻറ്റീരിയർ തന്നെയാണ്. പിന്നെ അതിന് മുകളിലേക്ക് വരുന്ന വേരിയൻറ്റിനൊക്കെ മോക്ക ബ്രൗൺ ഇൻറ്റീരിയർ കൊടുക്കുന്നുണ്ട്. അത് വളരെ നല്ല രീതിക്ക് ആ ഒരു ഇൻറ്റീരിയർ കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു അപ് മാർക്കറ്റായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. വി എഫ് സെവൻ്റെ എർത്ത് എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് ഇരുപത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി അതിന് മുകളിലുള്ള വി എഫ് സെവൻ വിൻഡ് എന്ന് പറയുന്ന വേരിയൻറ്റ് അതിന് ഇരുപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബാറ്ററി പാക്ക് ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. എഴുപത് പോയിൻറ്റ് എട്ട് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ് ഇവിടെ വരുന്നത്. എന്നാൽ വി എഫ് സെവൻ എർത്ത് എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് നമ്മൾ വി എഫ് സിക്സിലൊക്കെ കണ്ടിട്ടുള്ള ആ സെയിം അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് വന്നിട്ടുള്ളത്. പക്ഷേ വിൻഡ് മുതൽ വി എഫ് സെവൻ വിൻഡ് മുതൽ seventy point eight kilo watt hour battery പാക്കാണ്. ഇനി V F seven Wind Infinity, Infinity നമുക്കറിയാമല്ലോ, ആ ഇൻഫിനിറ്റി ഗ്ലാസ് റൂഫ് ആഡ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. അവിടെ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ. ഇനി അതിന് മുകളിലുള്ള വി എഫ് സെവൻ സ്കൈ എന്ന് പറയുന്ന വേരിയൻറ്റ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ, അതായത് ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരമാണ് ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാക്കി എല്ലാ വാഹനങ്ങളും ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ വി എഫ് സെവൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വി എഫ് സെവൻ സ്കൈ എന്ന് പറയുന്ന വേരിയൻറ്റിന് ഓൾ വീൽ ഡ്രൈവ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി V F seven Sky Infinity എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്. നമുക്കറിയാം, ആ ഇൻഫിനിറ്റി ഗ്ലാസ് റൂഫ് വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഒരു വേരിയൻറ്റ് എന്ന രീതിക്ക് ഈ ഒരു ഈ ഒരു വേരിയൻറ്റിനെ കാണുമ്പോഴത്തേക്കും അതിന് ഇരുപത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരമാണ് എക്സ് ഷോറൂം പ്രൈസ്. ഇതും ഓൾ വീൽ ഡ്രൈവ് ആണ്. ഈ ഒരു വാഹനം അത്യാവശ്യം ഫാസ്റ്റാണ്. അതായത് five point eight approximately five point eight seconds കൊണ്ട് സീറോ ടു ഹൺഡ്രഡ് എത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇതിൽ നമ്മളൊന്ന് അവലോകനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്. പക്ഷേ ഈ ഒരു കമ്പനിയെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് ഈ ഒരു വാഹനത്തിൻ്റെ റിലയബിലിറ്റി എങ്ങനെയുണ്ട്, ഞാൻ ഈ റിലയബിലിറ്റി എന്നുള്ള വാക്ക് എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം മൊത്തത്തിൽ ഗ്ലോബലി ഇവരുടെ റിലയബിലിറ്റിയെക്കുറിച്ച് അത്ര വലിയ അഭിപ്രായമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കുറച്ച് റിസർച്ചിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരിപ്പോൾ മാർക്കറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് വാഹന നിർമ്മാതാക്കളുടെ കാറുകൾ ഇറങ്ങുന്നുണ്ട്. ഇലക്ട്രിക് കാർ വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഓരോ പോയിന്റ് വെച്ച് നോക്കണം. എത്ര റേഞ്ച് ലഭിക്കുന്നു, എത്ര കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്, ഏത് ടൈപ്പ് ബാറ്ററിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എന്താണ് ഇതിനകത്തുള്ള കെമിസ്ട്രി, അത് മാത്രമല്ല എത്രത്തോളം റേഞ്ച് ലഭിക്കുന്നുണ്ട്, ആക്ച്വൽ റേഞ്ച് എത്രത്തോളം ലഭിക്കും, ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻസ് ഉണ്ടോ, എന്താണ് അതിൻ്റെ വാറണ്ടി, ബാറ്ററിയുടെ വാറണ്ടി എത്രയാണ്, മോട്ടറിൻ്റെ വാറണ്ടി എത്രയാണ്, വാഹനത്തിൻ്റെ വാറണ്ടി എത്രയാണ്, ഇതെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ വാഹനം വാങ്ങിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.